അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പനയിൽ നടന്നു. കട്ടപ്പന saint George higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
എക്സൈസ് വകുപ്പ്, വിമുക്തി mission, Idukki Excise Division, Saint George Higher Secondary School, Ambalakkavala National Library എന്നിവരുടെ സഹകരണത്തോടെയാണ് അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണം ജില്ലാതല പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന saint George higher secondary school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലോകം മുഴുവൻ കൈയടക്കിയിരിക്കുന്ന ഒരു വലിയ വിപത്തായി ലഹരി മാഫിയ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ നമുക്ക് മാറ്റം വരേണ്ടത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ്. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മാതാപിതാക്കന്മാര് സ്വന്തം കുട്ടികൾക്ക് മാതൃകയാകുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ആ കുട്ടിയുടെ എന്റെ ഞാൻ കുടിക്കാതിരുന്നാല് എന്റെ മകന് കുടിക്കാനുള്ള അല്പം ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെ? കുടിക്കാൻ അല്പം ബുദ്ധിമുട്ടാവും. വലിച്ചാല് വാ- ഞാൻ വലിക്കാതിരുന്നാല് എന്റെ മകന് വലിക്കാതിരിക്കാൻ ഒരു പ്രേരണ ഉണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങളുമൊക്കെ മനസ്സിലാക്കേണ്ടത്, ആദ്യം നമ്മുടെ കുടുംബങ്ങളിൽ മാറ്റമുണ്ടാകണം. കുടുംബങ്ങളിൽ മാറ്റമുണ്ടായാൽ സമൂഹം മാറും. സമൂഹത്തിൽ മാറ്റമുണ്ടായാൽ നാട് മാറും. നാട് മാറിയാൽ രാജ്യം മാറും.
ഇടുക്കി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സുരേഷ് കെ എസ് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മംഗലത്ത് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറും വിമുക്തി മാനേജറുമായ ലാലു പി ആർ വിമുക്തി കാർഡ് വിതരണവും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. Excise Idukki circle inspector P K Suresh, Kattappana നഗരസഭാ കൌൺസിലർമാരായ സോണിയ G B, Siju Chakkumoottil, excise inspector Atul Lonan, Mani K C തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.